ഡെയിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും, ടോപ്പ് ടെൻ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് പ്രശസ്ത യൂട്യൂബർ മണവാളനെക്കുറിച്ചും അത് അവരുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാമല്ലോ, പ്രശസ്ത യൂട്യൂബർ മണവാളൻ പ്രാങ്ക് ഷോ നടത്തുന്ന, സോഷ്യൽ മീഡിയയിൽ മണവാളൻ എന്ന വിളിപ്പേരുള്ള പ്രശസ്ത യൂട്യൂബർ മുഹമ്മദ് ഷാഹിർ ഷായ്ക്കെതിരെ Thrissur west police lookout notice പുറപ്പെടുവിച്ച. മോട്ടോർ സൈക്കിൾ സഞ്ചാരിയായിരുന്ന കോളേജ് വിദ്യാർത്ഥിനികൾക്ക് നേരെ ഷാഹിർ തന്റെ കാർ ഇടിച്ചു കയറ്റാൻ ശ്രമിച്ചുവെന്ന പരാതിയിൽ കൊലപാതക ശ്രമത്തിന് കേസെടുത്തു. വിദ്യാർത്ഥികൾ റോഡിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഷാഹിർ അവരെ പിന്തുടർന്ന് തന്റെ കാറുമായി ഇടിക്കാൻ ശ്രമിച്ചു. ഏപ്രിൽ കേരള വർമ്മ റോഡിലാണ് സംഭവം നടന്നത്. കേരളവർമ്മ കോളേജിനുള്ളിലെ ഒരു തർക്കത്തിൽ നിന്നാണ് മുഴുവൻ സംഭവത്തിനും തുടക്കം എന്ന് കരുതപ്പെടുന്ന മറ്റ് വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ ഷാഹിൻ പത്ത് അംഗ സംഘത്തെ കോളേജിലേക്ക് കൊണ്ടുവന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെ ഷാഹിർ ഒളിവിൽ പോയതിനാൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. ഇങ്ങനെയൊക്കെയാണ് ഷാഹിർ എന്ന് പറയുന്ന ഈ മണവാള ഷാഹിൻ, ഷാഹിർ എന്നാണോ ഷാഹിൻ എന്നാണോ?
മണവാളനാണ് അല്ലെങ്കിൽ
ഞാൻ ഉം, മണവാളൻ.
ഇപ്പോൾ ഗൈസ്, ഞാനൊരു ഫേക്ക് കൗണ്ടർ കേസിൽ ഞാൻ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരു കുറ്റവാളിയല്ല, കുറ്റം ആരോപിക്കപ്പെട്ടൊരു വ്യക്തിയാണ്. കുറ്റവാളിയാണോ അല്ലേ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ജുഡീഷ്യറി അല്ല, അതിനല്ലേ നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയും കോടതിയൊക്കെ. എൻ്റെ കയ്യിലുള്ള തെളിവുകൾ വെച്ചിട്ട് എനിക്ക് നിരപരാധിയെന്ന് തെളിയിക്കണം എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഇന്നേ വരെ ഒരു പെറ്റി കേസ് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ കേസിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു എക്സ്പ്ലനേഷൻ തരാനും സത്യാവസ്ഥ നിങ്ങളെ കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ സംഭവം നടക്കുന്നത് കഴിഞ്ഞ വർഷം പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന്. അന്ന് ഈ കേരളവർമ്മ കോളേജൊക്കെ മുടക്കാണ്, ഗേറ്റൊക്കെ ക്ലോസ് ചെയ്തിട്ടായിരുന്നു. അവിടെ രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ ചേർന്ന് അവിടെ കോളേജിൻ്റെ ബാക്കിൽ കുറേ കോമ്പൗണ്ട് ഉണ്ടാവല്ലോ, അതിൽ വിദ്യാർത്ഥികളല്ല പൂർവ്വ വിദ്യാർത്ഥികൾ, വർഷങ്ങൾ മുന്നേ പഠിച്ചു പോയവരാണ്, ഇപ്പം നിലവിൽ പഠിക്കുന്നവരല്ല. അവർ കോളേജിലേക്ക് വന്ന് കയറിയിട്ട് അവിടെ കോളേജിൻ്റെ കോമ്പൗണ്ടിൽ ഇരുന്നിട്ട് എന്തോ മദ്യപിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് അത് ഇതൊക്കെ ഡീറ്റെയിൽസ് എന്ന് വെച്ചാൽ വേറെ എഫ് I ആറിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ സംഭവം ഡീറ്റെയിൽസ് ഇത് വായിച്ച് ഞാൻ കൂടുതൽ കേൾപ്പിച്ച് തരാം, പി ഡി എഫ് ആയിട്ട് സൈഡിലിടാം. അതിൻ്റെ മുന്നേ ജസ്റ്റ് ഒന്ന് ഞാൻ എന്താണെന്നുള്ള സംഭവം ഞാൻ പറഞ്ഞുതരാം. അവരവിടെ ഇരുന്ന് മദ്യപിക്കുന്നുണ്ടായിരുന്നു, വേറെ അവരെ കലാപരിപാടികൾ അവർ നോക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ട് തന്നെ ഒരു പാടുണ്ട്. ആ പാടത്തിന് തൊട്ട് ഒരു തുക്കുമാരക്കുടം കോളനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ കളിക്കണത് ഈ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ഈ കേരളവർമ്മ കോളേജിനെ തൊട്ടുള്ള ഈ ഗ്രൗണ്ട്. അപ്പോൾ അവിടെയാണ് അവിടെ ഈ കുറച്ചൊരു പത്ത് പതിനഞ്ച് പിള്ളേർ കയറി കൂടി ചേർന്നിട്ട് ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ അന്ന് ഇവിടെ ഈ പൂർവ്വ വിദ്യാർത്ഥികൾ, മുന്നേ പഠിച്ചു പോയ വിദ്യാർത്ഥികൾ വന്നിട്ട് മദ്യപിക്കുന്നുണ്ടായിരുന്നു. ഇവരെ ഈ സംഭവ സ്ഥലത്ത് ഈ ഗ്രൗണ്ടിലോ ഈ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ ഉള്ളിലോ ഞാനില്ല, ഈ സംഭവ സ്ഥലത്തേ ഞാനില്ല. ഇവിടെ എന്നിട്ട് ഈ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥികളും ഈ പാടത്തുണ്ടായിരുന്ന ഇല്ല ഒരു പയ്യനുമായിട്ട് ഇവര് സംഘർഷം ഉണ്ടാവുകയും അവരെ ഈ ഈ പാടത്തുണ്ടായിരുന്ന ഒരു സഞ്ജയ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ്. സഞ്ജയുടെ എഫ് ഐ എസ്, അതായത് മൊഴിയിൽ നിന്ന് വ്യക്തമാണ് അവർ മദ്യപിച്ചിരുന്നിരുന്ന കുപ്പിയിലെടുത്ത് നമ്മൾ എഫ് ഐ എസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. രണ്ട് കേസിന്റെ എഫ് ഐ എസ് എടുത്തിട്ടുണ്ട്, എഫ് ഐ ആർ എടുത്തിട്ടുണ്ട്, എല്ലാ ഡീറ്റെയിൽസും നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ആ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ സഞ്ജയ് എന്ന് പറഞ്ഞ വ്യക്തിയെ തലക്കടിച്ചിട്ട്, അതിന്റെ ഫോട്ടോ ഞാനിവിടെ ആഡ് ചെയ്യാം, തലക്കടിച്ചിട്ട് പരിക്കേൽപ്പിച്ച് തലക്ക് കുറെ പല ഭാഗങ്ങളിലായിട്ട് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. അവർക്ക് എതിരെയുള്ള ഈ എഫ് ഐ ആർ ആണിത്. ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്നില്ലേ, ഇപ്പൊ പഠിക്കുന്നവരല്ല, പൂർവ്വ വിദ്യാ വിദ്യാർത്ഥികളായിരുന്ന വ്യക്തികൾക്ക് എതിരെയുള്ള എഫ് ഐ ആർ ആണ്. ഈ സഞ്ജയ് എന്നൊരു വ്യക്തിയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചിട്ട് ഇവര് നേരെ ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇപ്പൊ ഈ സഞ്ജയോട് ഞാൻ ഞാൻ ഇപ്പൊ ഈ ഈ വ്യക്തിയെ, ഈ പാടത്തുള്ള ഒരു സഞ്ജയിനെ ഒന്നും എനിക്കറിയില്ല. ഇതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഞാനും കൂടി കേസിൽ ഉൾപ്പെട്ടതിന് ശേഷട്ടാ, ഈ ശേഷം എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് അറിയണമായിരുന്നല്ലോ. അതിന് ശേഷം ഞാൻ ഈ സഞ്ജയിനായിട്ട് വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പൊ സഞ്ജയ് പറഞ്ഞത് അവരവിടെ ക്രിക്കറ്റ് കളിക്കായിരുന്നു. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇവർ ഫീൽഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിന് തൊട്ടാണ് ഒരു ചെറിയൊരു പൊക്കുണ്ട്, അതിന് തൊട്ടായിട്ടാണ് ഇവരിരുന്ന് എന്തോ മതി. അപ്പൊ അങ്ങനെ ഒരു തോട്ടിയായിട്ട് ഇവര് ഇവര് ഒരു ബീർ ഇവര് മദ്യപിച്ചിരുന്ന ബീർ ബോട്ടിൽ എടുത്തിട്ട് തലക്കടിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. എന്നിട്ട് ഇവര് വേഗം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഒരു മൂന്നംഗ സംഘമായിരുന്നു അവരുണ്ടായിരുന്നത്. അവര് ഓടി മൂന്നാളുടെ ഡീറ്റെയിൽസ് ഇതിൽ എഫ് I ആറിലുണ്ട്. അപ്പൊ ഇവര് ഓടി രക്ഷപ്പെട്ടു. ഒരാൾക്ക് അടിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇപ്പൊ അവന്റെ കൂട്ടുകാരാണ് ആ ഗ്രൗണ്ടിൽ കളിച്ചിരുന്നവരെല്ലാരും. അപ്പൊ ഇവര് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് ഓടും. അപ്പൊ സഞ്ജയ് തലക്കടിച്ചിട്ട് അത്രയും ചോര ഒലിച്ചു പോയിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവര് പിന്തുടരുന്നുണ്ടായിരുന്നു. ഈ ഈ ക്രിമിനൽസിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പാടത്ത് കളിച്ചിരുന്ന പിള്ളേര് ഫുള്ള് പിന്നാലെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഇവര് വേഗം വണ്ടി എടുക്കുന്നു. ഇവരുടെ ഒരു വണ്ടി ബൈക്കുമേ രണ്ട് ബൈക്ക്, ഒരു ഒരാൾ ഒറ്റക്കായിട്ട് വേറെ പോയി, രണ്ട് പേര് ചേർന്നിട്ട് വേറെ വഴിക്ക് പോകുന്നുണ്ടായിരുന്നു. ഈ സംഘങ്ങള് പിന്തുടരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഏത് ഇവര് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഈ രണ്ടുപേര് ഈ വിദ്യാർത്ഥികൾ എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചിട്ട് ഇവര് രക്ഷ ബൈക്കുമേ രക്ഷപ്പെടുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ അതിലൂടെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു കാറിൽ. അപ്പൊ എൻ്റെ വണ്ടിയുടെ മുന്നിൽ ഇവര് വീണു. ഇവരെൻ്റെ വണ്ടിയുടെ മുന്നിൽ വീണു. അപ്പൊ തന്നെ ഞാൻ സഡൻ ബ്രേക്ക് ഇടുന്നുണ്ട്. പിന്നീന്ന് ഒരു സംഘം വന്നിട്ട് ചോരയിലെ കുളിച്ചിട്ടൊരു സംഘം ബൈക്കുമിലൊക്കെ വരുന്നുണ്ട്.
എന്നിട്ട് അപ്പോൾ ഞാൻ എനിക്ക് സംഭവം മനസ്സിലാവില്ല, ഞാൻ ഇറങ്ങി നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ പറയുമ്പോൾ വിശ്വാസമാവില്ല. നമുക്ക് അതിൻ്റെ C C T V footage നോക്കി നോക്കാം. ഇപ്പോൾ ഈ പ്ലാൻ ചെയ്യാൻ പോണ C C T V footage അവിടെ പോലീസ് ആ സംഭവ സ്ഥലത്ത് നിന്ന് ഏരിയയിൽ നിന്ന് കളക്ട് ചെയ്ത C C T V footage ആണ്. അപ്പോൾ ഇതാ ഇവിടെ ഒരു ബൈക്ക് വീഴുന്നത് കാണാം. അതിൻ്റെ ബാക്കിൽ തന്നെ സഡൻ ബ്രേക്ക് പിടിച്ചിട്ട് നിർത്തുന്ന ഒരു വണ്ടിയും കാണാം നിങ്ങൾക്ക്. ഞാനപ്പോൾ സംഭവം എന്ന് വെച്ചാൽ കൊല്ലാനുള്ളൊരു ഉദ്ദേശമാണെങ്കിൽ എനിക്ക് നേരെ വന്ന് ആ വണ്ടി വരുമ്പോൾ അവിടെ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തേണ്ട ഒരു ആവശ്യമില്ല. പിന്നാലെ പോയിട്ട് വേണമെങ്കിൽ അവരെ അവിടെ ഇടിച്ചണ്ട് കയറ്റിയാണ് വേണ്ടായിരുന്നത്. ആ ബൈക്കിൽ നിന്ന് വീണ വ്യക്തികൾ കൊടുത്ത കംപ്ലൈൻറ്റിൻ്റെ എഫ് ഐ ആണ്, മൊഴിയാണിത്. ഇതിൽ വളരെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് സഞ്ജയ് കാറിലുണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ അതവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കുന്നുണ്ട്. സഞ്ജയ്, ഈ സഞ്ജയ് എൻ്റെ കാറിലും ഉണ്ടായിരുന്നു. എനിക്ക് ഈ സഞ്ജയ് എന്ന് പറഞ്ഞ വ്യക്തിയെ അറിയ പോലുമില്ല. ഇപ്പം ഇത് സി സി ടി വി ഫുട്ടേജിൽ കാണാൻ ഒരു ബൈക്ക് പാസ് ചെയ്യുന്നത്, ചോരയിൽ കുളിച്ചിട്ട് ഒരാൾ ബാക്കിലിരിക്കുന്നുണ്ട്. അതാണ് സഞ്ജയ് എന്ന് പറഞ്ഞ ഒരാൾ. എൻ്റെ വണ്ടിയിൽ ഇല്ല എന്നുള്ളത് ഈ സി സി ടി വി ഫുട്ടേജിൽ തന്നെ വ്യക്തമാണ്. അപ്പോൾ ഇത് ഈ മൊഴിയിൽ ഏകദേശം മനസ്സിലായില്ല. പിന്നെ മൊഴിയിൽ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ വന്ന് വണ്ടി ഇടിച്ച് തെറിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പോലീസ് കോടതിയിൽ കൊടുത്തൊരു റിപ്പോർട്ട് നമുക്കൊന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. പോലീസ് പരിശോധിച്ചിട്ട് ഇതിൽ എന്താണ് വണ്ടിക്ക് പരിക്ക് പറ്റിയത് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ഇതിൽ അവരുടെ അന്വേഷണ റിപ്പോർട്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ അതൊന്ന് വായിച്ചു തരാം, ഇവിടെ സൈഡിൽ കൊടുക്കുന്നുമുണ്ട്. കെ എൽ എഴുപത്തഞ്ച് ബി പത്ത് എഴുപത്തൊമ്പത് നമ്പർ എന്ന Honda Unicorn motor cycle motor സൈക്കിളിൻ്റെ പൊട്ടിയ ഹെഡ്ലൈറ്റും, അതായത് വണ്ടിയുടെ ഫ്രണ്ടിൻ്റെ ഹെഡ്ലൈറ്റിനാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്, not the point. പിന്നെ വൈസറിൻ്റെ ഭാഗങ്ങൾ ഈ കേസിൻ്റെ തെളിവിലേക്കായിട്ട് ബന്ധവസിലെടുത്തു. അതായത് എന്ന് വെച്ചാൽ അവർ തെളിവായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. എന്ത്, ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ് പൊട്ടിയിട്ടുണ്ട്, ഫ്രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ വൈസർ പൊട്ടിയിട്ടുണ്ട്. ഇനി വേറെ എന്തെങ്കിലും പരിക്കണമെന്ന് നോക്കി നോക്കാം. പരിശോധിച്ചതിൽ പിൻവശം നമ്പർ പ്ലേറ്റും പിന്നെ വലത് വശം silencer, brake lever, petrol tank handle എന്നിവ ഒരഞ്ഞ നിലയിലും. വണ്ടി പിന്നെ വൈദ്യുതി വീഴുമ്പോൾ വണ്ടി ഒരഞ്ഞ പാടുകളുണ്ടാവും. അപ്പൊ ഇവര് കൊടുത്തിട്ട് പിന്നീന്നൊന്ന് ഇടിച്ചതാ. പിന്നിൽ എവിടെ ഞാൻ ഒരു ഫോട്ടോ ആഡ് ചെയ്യുക, ജി ഡി എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു ഫോട്ടോയാണ് ഇതായി കാണുന്നത്. ഞാൻ രാത്രി അവിടെ വണ്ടി എടുക്കണ്ടായിരുന്നു. രാത്രി പോയിട്ട് ഞാൻ ഇപ്പൊ ഒരു ഇങ്ങനെ പുലിവാലി വന്ന സംബന്ധിച്ച് ജി ഡി എൻട്രി വേണ്ടി എടുത്ത ഫോട്ടോയാണ്. ഇത്രയും വലിയൊരു വണ്ടി, അതൊരു എക്സ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞാൽ അത്രയും ഹെവി വെഹിക്കിളാണ്. ഒരു ഉള്ളിത്തോട് പോലത്തെ ഒരു യൂണിക്കോൺ വണ്ടിയുടെ ബാക്കിൽ ഇടിച്ചിട്ട് അതിന്റെ ഫൈബർ പാർട്സ്, അതായത് മറ്റേ അത് ആ ബാക്കിലെ മഡ് ഗാർഡുമലോ ഇല്ലെങ്കിൽ അതിൻ്റെ ആ ടെയിൽ ലാമ്പ് ഇല്ലേ, ആ ടെയിൽ ലാമ്പോ അതൊന്നും ഒരു പോറലോ പൊട്ടലോ ചിന്നലോ പോലും വന്നിട്ടില്ല. ഇത്രയും വലിയ വണ്ടി ഇടിച്ചാൽ എന്താ സംഭവിക്കുന്നത് ഏകദേശം കോമൺ സെൻസ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ പോലീസുകാരുടെ റിപ്പോർട്ടിൽ തന്നെ വണ്ടി ഒരഞ്ഞു വീണ പാടും പിന്നെ പരിക്കുള്ളത് ഫ്രണ്ടിൽ ഹെഡ്ലൈറ്റ്, ആ ഒരഞ്ഞു വീഴുമ്പോൾ ഫ്രണ്ട് മുട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഫ്രണ്ടിലും പരിക്ക് പറ്റും.
അപ്പോൾ ഈ വ്യക്തിക്ക് എതിരെ ഇത്രയും വലിയ ഒരു കേസ്
അപ്പൊ ഈ ഇതിന് തന്നെ ഏകദേശം മനസ്സിലാവും ഇത് എങ്ങനെയാണ് വണ്ടി വീണിട്ടുണ്ടാവുന്നത്. ഒരഞ്ഞ് വണ്ടി വഴുതി വീണ ഒരഞ്ഞ പാടും ഉണ്ടാവും. ഈ ഫ്രണ്ടിലും എന്തെങ്കിലും എന്ത് തട്ടിയിട്ടുണ്ടെങ്കിൽ സംഭവം വെച്ചാൽ എനിക്ക് ചിരി വരും സത്യം പറഞ്ഞാൽ. എന്ത് ചെയ്ത് വണ്ടി ബാക്കിൽ വന്നിട്ട് ഇടിച്ചിട്ട് വണ്ടിയുടെ ഫ്രണ്ടിൽ പരിക്ക്. എൻ്റെ ഒരു അവസ്ഥ അല്ലേ കഷ്ടകാലം എന്ന് ഞാൻ ചിന്തിക്കണുള്ളൂ. അപ്പൊ ഇങ്ങനെ ഫ്രണ്ടിൽ വീണു, ഞാൻ ബ്രേക്ക് പിടിച്ചു. ബാക്കിൽ നിന്ന് ഇതുപോലെ സഞ്ജു എന്ന് പറഞ്ഞ ആളും വേറെ അവന്റെ ഫ്രണ്ട്സും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ പിന്നെ അവിടെ ഒരു സംഘർഷാവസ്ഥയാണ്. ഈ വീണ ഒരു ചെക്കൻ കാലില് അവിടെ എന്തോ ചാലിലെന്തോ കാല് കുടുങ്ങിയിട്ട് ആ ചെക്കൻ്റെ കാലിന് പരിക്കേറ്റു. ഒരുത്തിന് കുഴപ്പമില്ല, ഒരുത്ത അവിടെ കത്തി വീശിയിട്ട് അവൻ ഓടുന്നുണ്ടായിരുന്നു. സംഭവം നോക്ക്, സംഘർഷാവസ്ഥ കണ്ടപ്പോ ഞാൻ നേരെ വണ്ടി എടുത്തു. ഞാൻ ഈ പുലിവാലി പിടിക്കുന്നില്ല, ഞാൻ നേരെ വണ്ടി എടുത്ത് ഞാൻ വിട്ടു. അതാണ് സംഭവം ഉണ്ടായത്. അപ്പൊ ഈ മാധ്യമങ്ങളിൽ വന്ന വാർത്ത എന്താ വെച്ചാല് മണവാളം മദ്യലഹരിയിൽ വണ്ടി ഇടിച്ചു, മണവാളം മദ്യപിച്ച് വണ്ടി ഓടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് വാർത്ത വന്നത്. നമുക്ക് അവിടുത്തെ വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ തന്നെ ഉദ്യോഗസ്ഥൻ, നമ്മുടെ കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ പ്രസിഡന്റ് ഖാദർ കരിപ്പൊടി വിളിച്ച് അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഒരു ഫോൺ കോൾ റെക്കോർഡ് ഞാനിവിടെ കേൾപ്പിച്ചുതരാം.
ഒരു കാര്യം ചെയ്യാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അവിടുത്തെ ഉദ്യോഗസ്ഥരെ വിളിച്ചു. അവരെന്താണ് ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് കേൾക്കാം. എന്നാ ഇദ്ദേഹം മദ്യപിച്ചു എന്നാണോ? ഈ യൂട്യൂബർ മദ്യപിച്ചു എന്നാണ് അല്ലേ?
അല്ല, യൂട്യൂബർ പൂരം കാണാനായിട്ട് സുഹൃത്തുക്കൾ പോകുന്നതാണ്.
ആ
അപ്പൊ അപ്പുറത്ത്.
മദ്യപിച്ചു എന്ന് പോലീസുകാരന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചതാ, ഈ പറയുന്ന മണവാളനാണോ? അപ്പൊ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചോദിച്ചത്. പക്ഷെ അത് അദ്ദേഹം അത് തിരുത്തുന്നുണ്ട്. അദ്ദേഹം മണവാളൻ എന്ന് പറയുന്ന ആൾ മദ്യപിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ പോലീസുകാരന്റെ വോയിസിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അവരല്ല, അപ്പോൾ ഓപ്പോസിറ്റുള്ള ആൾക്കാരായിരിക്കാം.
ഇപ്പൊ മണവാളം മദ്യപിച്ചില്ല എന്ന് പോലീസ് വെസ്റ്റ് പോലീസ് സ്റ്റേഷൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥൻ അല്ല, മണവാളം മദ്യപിച്ചിട്ടില്ല എന്ന് പറയുന്നതിന്റെ കോൾ റെക്കോർഡാണ് ഇവിടെ കേട്ടത്. The opposite ടീമാണെന്നത്. അതിലെ എഫ് ഐ ആർ കറക്റ്റ് ആണ്. അവർ മദ്യപിച്ചിരുന്ന ബീർ കുപ്പി എടുത്തിട്ടാണ് തലക്കടിച്ചിട്ടുള്ളത്, ആ മൊഴിയിലും ഉണ്ട്. അപ്പൊ അവര് മദ്യപിച്ച് വണ്ടി ഓടിച്ച് എന്റെ വണ്ടിയുടെ മുന്നിൽ വീണേനി മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തേ, മണവാളം മദ്യലഹരി വണ്ടി ഇടിച്ച് കൊല്ലാൻ നോക്കി. ഹോ അവസ്ഥ. പിന്നെ ഇതിൽ വേറെ ഏറ്റവും ഒരു ഹൈലൈറ്റിംഗ് പോയിന്റ് എന്ന് വെച്ചാല്, ഇപ്പൊ ഇവര് ഈ സഞ്ജയ് തലക്ക് മാരകമായി തലക്ക് എന്താ ബീറും ഹോട്ടലുകൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചല്ലോ, അതിന്റെ കേസിന്റെ എഫ് ഐ ആർ ആണ് ഇതില്. ഇതിൽ ആ എഫ് ഐ ആർ ഒരു കേസ് കൊടുത്തുള്ള അന്ന് നടന്ന അന്നത്തെ ദിവസം തന്നെ അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അന്നത്തെ ദിവസം തന്നെ എഫ് ഐ ആർ ഇട്ട ഡേറ്റ് ഇതാ, ആ ഡേറ്റിന് തന്നെ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. ഇനി മറ്റേ ഇപ്പൊ എനിക്കെതിരെ വന്ന കേസിന്റെ എഫ് ഐ ആർ ഡേറ്റും എന്താണെന്ന് നോക്കി നോക്കാം. അപ്പൊ എനിക്ക് വന്ന ആ കേസിനെതിരെയുള്ള എഫ് ഐ ആർ ആണല്ലോ, ഞാൻ പ്രിന്റ് എടുത്തിട്ടില്ല, ഇവിടെ സൈഡിൽ ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഇതിലിതാ വളരെ ക്ലിയർ ആണ്. പത്തൊമ്പതാം തീയതി നടന്ന ഒരു ഇൻസിഡന്റ് ഇവർ കേസ് കൊടുക്കുന്നത് ഇരുപത്തെട്ടാം തീയതി. ഇത്രയും കാലം ഇവർക്ക് കേസ് ഇല്ലേ? ഏഹ് അപ്പൊ അതാ ഞാൻ ഇപ്പൊ എന്താന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് ഇത് ഇവര് കൊടുത്ത മൊഴിയിൽ ഇവര് ഇതാ ഇവര് കൊടുത്ത ഫസ്റ്റ് എഫ് ഐ എസിൽ ഇവര് വളരെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തീരുമാനിച്ചൊരു ധാരണയിലാണ് ഏത് മറ്റേ കേസ് കൊടുക്കാൻ വൈകിയെന്ന്. ഇവരെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചിട്ട് അപ്പൊ അവര് കോംപ്രമൈസിൽ തയ്യാറാവുമോ? ഇപ്പൊ തലക്കടി പരിക്കേൽപ്പിച്ചു, ഇത്രയും മാരകമായിട്ട് എന്ത് ചെയ്ത് സ്റ്റിച്ച് കൊണ്ട് അവൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. ഈ സഞ്ജയ് എന്ന് പറഞ്ഞ വ്യക്തി കുറെ ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു അവനപ്പൊ ഇപ്പൊ ഇവര് വണ്ടി വീണ് പരിക്കേറ്റേന് അവര് കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവുമോ?
എന്താ ചെയ്യാ ഇപ്പൊ ഇതില് ഇപ്പൊ ഞാനിപ്പോ ഇപ്പൊ ഇവര് എന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരെ വെച്ച് എനിക്ക് പറഞ്ഞ എങ്ങനെ എനിക്ക് കോംപ്രമൈസ് ചെയ്യിപ്പിക്കായിരുന്നു. ഇപ്പൊ എഫ് I ആറിൽ എന്റെ പേരൊന്നുമില്ല. ഇപ്പൊ ഇത് എന്റെ ആൾക്കാരെ വെച്ച് എനിക്ക് കോംപ്രമൈസ് ചെയ്യായിരുന്നു. ഇത് രണ്ടും എനിക്ക് അറിയാത്ത കൂട്ടരാകുമ്പോ ഞാൻ എന്ത് ചെയ്യും? ഇനിയിപ്പോ അറ്റ്ലീസ്റ്റ് ഇപ്പൊ ഒരു വണ്ടി ഇപ്പൊ ഇടിച്ച് കൊല്ലണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വ്യക്തികളോട്, ഈ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ വ്യക്തികളോട് എന്തേലും ഒരു വ്യക്തി വൈരാഗ്യമോ ഇല്ലെങ്കിൽ എന്തേലും വേണം. എനിക്ക് ഇവരെ അറിയ പോലുമില്ല ഇവരാരാന്ന്. പിന്നെ ഞാൻ എന്തിനാ ഇവരെ വണ്ടി ഇടിച്ച് കൊല്ലണം? ഇതൊക്കെ ചോദ്യമാണ്, ഇക്കനെ ഉത്തരം കിട്ടാത്ത ചോദ്യ. അല്ലെങ്കിൽ പിന്നെ മുന്നേ നടന്ന ഈ സംഘർഷത്തിൽ ഈ ഗ്രൗണ്ടിലോ ഈ കോളേജിന്റെ ആ കോമ്പൗണ്ടിലോ ഞാൻ ഉണ്ടാവണം, അവിടെ ഞാനില്ല. അപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് എനിക്ക് വ്യക്തി വൈരാഗ്യം വരുന്നത് എനിക്ക് തന്നെ മനസ്സിലാവണില്ല. സമയം ഞാൻ പെട്ടുപോയി. ഉം അപ്പൊ പക്ഷെ എനിക്ക് ഈ നിരപരാധിയാന്നുള്ളതിനുള്ള കോടതിയിൽ എനിക്ക് കോടതിയിലും വിശ്വാസമുണ്ട്, ജുഡീഷ്യറിയിലും വിശ്വാസമുണ്ട്. നിരപരാധിയാന്ന് തെളിയിക്കാൻ പറ്റുന്നുള്ള തെളിവുകളും എൻ്റെ പക്കലുണ്ട്. അപ്പൊ നിരപരാധി തെളിയിക്കാനുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അപ്പൊ ഇതാണ് അവിടെ സംഭവിച്ചത്. അപ്പൊ ഇതിന്റെ എനിക്ക് എൻ്റെ ഉള്ള മാക്സിമം ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അറിയ പോലും ഇല്ലാത്ത സംഭവത്തിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ പെട്ടുപോയത്. അപ്പൊ പക്ഷെ മാധ്യമങ്ങളിലൊന്ന് വാർത്ത എന്ന് വെച്ചാല് മണവാളന്റെ നേതൃത്വത്തിൽ, യൂട്യൂബർ മണവാളന്റെ നേതൃത്വത്തിൽ പത്തംഗ സംഘ ആക്രമണം, ഗുണ്ടാ നേതൃത്വത്തിലുള്ള ഒരു ആക്രമണം, ഗുണ്ട അഴിച്ചുവിടല്. ഞാൻ ഇതൊക്കെ കണ്ടേ, ഞാൻ അറിയാണ്ട് എന്തൊക്കെ സംഭവം അധോലോകം പോലത്തെ ഒരു സംഭവമാണ്. മാധ്യമങ്ങൾ എങ്ങനെയാണ് ഇപ്പൊ ഇതൊക്കെ മാധ്യമങ്ങളെ വാർത്ത വിശ്വസിക്കുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ മദ്യപിച്ചു വണ്ടി ഓടിച്ചു എന്നുള്ളതിന് വേറെ പോലീസ് ഉദ്യോഗസ്ഥന്റെ ആ റെക്കോർഡ് ഞാൻ കേൾപ്പിച്ചെന്നാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷമുള്ള വിശേഷങ്ങള്, ജയിലിലുള്ള വിശേഷങ്ങള്, മുടി മുറിച്ച സംഭവങ്ങള്, അപ്പൊ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ വേറെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. കുറെ വിശേഷങ്ങൾ ഇനി പറയാനുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ
പറയുന്നത് അംഗീകരിക്കേണ്ടി വരും. കാരണം പൊതുസമൂഹത്തിൽ ഇത്തരത്തിലുള്ള കേസുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിൽ മണവാളൻ പറയുന്ന എല്ലാ കാര്യവും അദ്ദേഹത്തിൻ്റെ കൈകളിലുള്ള എല്ലാ തെളിവുകളും വീണ്ടും വീണ്ടും കൊണ്ടുവരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് തെളിയിക്കാനുള്ള, താൻ കുറ്റവാളിയല്ല എന്നുള്ള ബോധം അദ്ദേഹത്തിനുള്ള ഉള്ള ഉള്ളതുകൊണ്ട് അദ്ദേഹം നിരപരാധിയാവാൻ സാധ്യതയാണ്. അല്ലാതെ കുറ്റം ചെയ്തിട്ട് ഇല്ല എന്ന് പറയുന്ന മട്ടിലല്ലല്ലോ. താൻ തെറ്റ് ചെയ്തിട്ടില്ല, തനിക്ക് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പ് തനിക്കുണ്ട് എന്ന് ഉപബോധത്തിന്റെ ബോ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്ന വാക്കായിട്ടാണ് മണവാളൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ആ സത്യാവസ്ഥ വീഡിയോ നമ്മൾ കണ്ടു. അതിനുശേഷമാണ് നമ്മളൊക്കെ Reaction ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും ഒരു യൂട്യൂബർ എന്ന നിലയിൽ അദ്ദേഹത്തിനോടൊപ്പം ഒപ്പം കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നുകൊണ്ടുള്ളൊരു ഒരു ഒപ്പീനിയൻ അല്ല അത്, നമ്മുടേതായ ഒരു അഭിപ്രായം. ഒരു വ്യക്തിക്ക്, ഒരു സാധാരണ യങ്ങായ ഒരു ഒരു നമ്മളെപ്പോലുള്ള വ്യക്തികൾക്ക്, നമ്മളെപ്പോലുള്ള യുവാക്കൾക്ക് വരുന്ന പ്രശ്നങ്ങളെ നമ്മൾ ഫേസ് ചെയ്യാൻ എങ്ങനെ സാധിക്കും? ഇതുപോലുള്ള അവസ്ഥകൾ നമ്മൾ എങ്ങനെ, ഇപ്പോൾ മണവാളൻ ഈസിയായി ചെയ്യുന്നത് പോലെ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. ആരോപണങ്ങൾ, അലിഗേഷൻസ് ഇൻഡസ്ട്രിയിലായാലും യൂട്യൂബേഴ്സിലായാലും അത് എവിടുന്നായാലും ഉണ്ടാവും. ആ ആരോപണങ്ങളെ ശരിയാണോ തെറ്റാണോ എന്ന് ചിന്തിക്കണം നമ്മൾ. ഒപ്പോസ് ചെയ്യുന്ന ആൾക്കാരുടെ വാക്കിൽ നിന്ന് മാത്രം ഒരു മറുപടി ചെയ് മറുപടി പോരാ, മറ്റുള്ള എല്ലാവരുടെയും നിന്നും തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. സത്യം വെളിച്ചത്ത് തുറന്നു വരണമെന്നത് ഒരു പരമ പരമമായ വാക്കാണ്. ആ സത്യത്തെ ഒരിക്കലും മായ്ക്കാൻ കഴിയില്ല. അതുകൊണ്ട് സത്യം തെളിയിക്കണം. അത് നീതിയുടെ ഒരു വിളയാട്ടമായിരിക്കണം. അതിന് നിങ്ങൾ കഴിയാവുന്ന നീതി വാങ്ങിക്കൊടുക്കുക എന്ന് തന്നെയാണ്. ആർക്കാണ് അപകടം പറ്റിയത്, ആരാണ് മനഃപൂർവ്വം മല്ലാത്ത നരഹത്യയാണോ മനഃപൂർവ്വമാണോ എന്നൊക്കെ നമുക്ക് അന്വേഷിക്കാൻ സമയമുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം നടന്ന കേസായതുകൊണ്ട് പെട്ടെന്ന് കേസ് അന്വേഷിച്ച് തീർക്കുകയും വേണം. അപ്പോ അപ്പോ നമ്മൾ തെളിവുകൾ ശേഖരിക്കുമ്പോഴും സത്യാവസ്ഥ പുറത്തു വരണം. അല്ലാതെ ഒരടിസ്ഥാനമില്ലാത്ത കസ്റ്റഡിയിലൊക്കെ വെച്ചുകൊണ്ട് ഒരാളെ ക്രൈം ചെയ്യിക്കുക, അത് എളുപ്പമായ കാര്യമാണെന്നത് പെട്ടെന്ന് പെട്ടെന്ന് ഒരാൾക്ക് ഇപ്പോൾ ചെയ്യാമെന്ന നിലയിൽ നമുക്ക് ക്രൈം ചെയ്യാം, അതിന് സീനൊന്നുമില്ല. ക്രൈം എന്ന് പറയുന്ന ഒരു കാര്യം എളുപ്പമാണ് ഇന്ന് ലോകത്ത്. അപ്പോൾ ക്രൈം ഒരു ക്രൈമിലെ വ്യക്തിയല്ല എന്ന് പറഞ്ഞ് തെളിയിക്കാനാണ് ഒരു ഹ്യൂമന് ബുദ്ധിമുട്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ട് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് സമൂഹത്തെ പലരും ശ്രമിക്കുന്നത്. അവർ അതിനു വേണ്ടിയാണ് നമ്മളൊരു കുറ്റവാളിയല്ല എന്ന് തെളിയിക്കാനാണ് നമ്മൾ ഓരോരുത്തരും വിജയിക്കാൻ ശ്രമിക്കേണ്ടത്. അപ്പം മണവാളൻ പറയുന്ന ഓരോ കാര്യങ്ങളും അതിലെത്ര സത്യാവസ്ഥതയുണ്ട് എന്നത് തെളിയിക്കാൻ്റെ അവ നിലപാട് ഉള്ളതും മള മണവാളനായിരിക്കണം. മണവാളൻ തന്നെ അത് തെളിയിച്ചാൽ മണവാളന് തന്നെ അത് നമ്മളെ നമ്മുടെ ശരികളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റും. താൻ കുറ്റവാളിയല്ല എന്ന ഉറച്ച മനസ്സുള്ള വ്യക്തിയാണ് മണവാളനെങ്കിൽ അത് തെളിയിക്കപ്പെടും. അല്ല താൻ കള്ളത്തരമായ മുഖം മൂടിയിട്ട് നിൽക്കുന്നുവെങ്കിൽ അത് നമുക്ക് വിപരീതമായി വരും. അത് നമ്മൾ ചിന്തിക്കുക. ഈ സമൂഹം അങ്ങനെയാണ്. നല്ലവരോടൊപ്പം ചരിത്രങ്ങൾ നിന്ന് കാലമില്ല, തിന്മകളെ മാത്രം കൂട്ടു നിൽക്കുന്നവരാണ്. അപ്പം ഈ ലോകത്തെ പൈശാചിക ശക്തികളാണത്.
ആ ശക്തികളെ മറികടന്നുകൊണ്ടുള്ളൊരു വരവും. അപ്പം ലോകത്ത് സഞ്ചരിക്കുന്ന എല്ലാ നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് ആക്കാനാണ് നമ്മൾ നോക്കുന്നത്. ആ പോസിറ്റീവിലൂടെ നമ്മുടെ ലോകം നന്നാക്കാനും അത് വേണം ഈ ഈ കാലഘട്ടത്തിൽ. അപ്പം മണവാളൻ്റെ അടുത്തൊരു ഇൻട്രോ വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ ബൈ ഫോർ എവർ.